ഇപ്പോൾ നിരവധി സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളിലൂടെ തന്നെ മികച്ച രീതിയിൽ തന്റെ അഭിനയ മികവ് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു നടൻ തന്നെയാണ് saiju kurup. Saiju കുറുപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയും വളരെ ചെറുതായി മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്തത് കൊണ്ടും വിശേഷങ്ങളൊന്നും അധികം ആരെയും അറിയിക്കാത്തത് കൊണ്ട് തന്നെ സൈജു കുറുപ്പിൻ്റെ വിശേഷങ്ങൾ അറിയുന്നത് കുറച്ച് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. saiju kurup Kaloor ഒരു പുതിയ ഫ്ലാറ്റ് മേടിച്ചിരിക്കുകയാണ്. ഒരു പുതിയ ഫ്ലാറ്റ് വാങ്ങി അതിലൊപ്പിടുന്ന ചിത്രങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു വലിയ സന്തോഷവും ഗ്രാറ്റിറ്റ്യൂഡുമുള്ള നിമിഷമെന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കാവുന്നത്. ഒരു നല്ല അടിപൊളി ഫ്ലാറ്റ് കലൂരിലുള്ള അബാഡ് ഇൻസ്പിറേഷൻ സ്റ്റേഡിയം ലിങ്ക് റോഡിലുള്ള ഒരു അടിപൊളി ഫ്ലാറ്റാണിപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു 4 BHK ആണ് ഇപ്പോൾ സൈജു കുറുപ്പും ഭാര്യയും മകനും ചേർന്ന് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. താക്കോൽദാനം ഇതിനോടകം തന്നെ കഴിഞ്ഞു. അബാഡ് ഇൻസ്പിറേഷനാണ് ഇപ്പോൾ ഇത് നൽകിയിരിക്കുന്നത്. ഹാൻഡിങ് ഓവറിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ അതിവേഗം ഏറ്റെടുത്തു. വിശാലമായ ബാൽക്കണിയോട് കൂടിയ ഒരു വലിയ ലക്ഷറിയസ് ഫ്ലാറ്റ് തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അൾട്രാ ലക്ഷറി ലിവിംഗ് എന്നാണ് ഈ ഫ്ലാറ്റിനെ പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. 4 BHK ആയതുകൊണ്ട് തന്നെ വിശാലമായ ഒരു മുറി എന്ന് തന്നെ പറയണം. സൈജു കുറുപ്പും ഭാര്യയും മകനും കൂടി നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം ഈ ഫ്ലാറ്റ് സ്വന്തമാക്കിയ വിവരം ഈ ഗ്രൂപ്പേഴ്സ് തന്നെയാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. അബാഡ് ബിൽഡേഴ്സാണ് ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. വീട് എന്നത് എല്ലാവരെയും സംബന്ധിച്ച് വലിയൊരു സ്വപ്നം തന്നെയാണ്. അതാണ് ഇന്ന് saiju kurup സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇനിയും ഇത്തരം നേട്ടങ്ങൾ കൈവരിക്കാനാകട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. സൈജു കുറുപ്പിന് നേരെ നിരവധി കഥാപാത്രങ്ങൾ എത്താറുണ്ട്. ആദ്യമൊക്കെ വില്ലൻ കഥാപാത്രങ്ങളും ചെറിയ കഥാപാത്രങ്ങളുമാണ് എത്തിയിരുന്നുവെങ്കിലും പിന്നാലെ നായകനോടൊപ്പം നിൽക്കുന്ന കഥാപാത്രങ്ങളിൽ saiju kurup തിളങ്ങിയിട്ടുണ്ടെന്ന് പറയാം. നിരവധി കഥാപാത്രങ്ങളിൽ അങ്ങനെ എത്തിയത് കൊണ്ട് തന്നെ സൈജു കുറുപ്പിൻ്റെ വേഷങ്ങളൊക്കെ തന്നെ മികച്ചതായി മാറി. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തിയായി തന്നെ saiju kurup നിൽക്കുന്നു എന്ന് പറയണം. സൈജു കുറുപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ചെറുതായി മാത്രമാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്താറുള്ളത്. അതുമാത്രമാണ് പ്രേക്ഷകർക്ക് എപ്പോഴുമുള്ള ഒരു പരാതി. സൈജുവിൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊന്നും തന്നെ ഞങ്ങളധികം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. സൈജുവിൻ്റെ ഭാര്യയുടെ പേര് അനുപമ എന്നാണ്. 2005-ലാണ് ഇവർ വിവാഹിതരായത്. മയൂഖ കുറുപ്പ് എന്നൊരു മകൾ കൂടി ഉണ്ട്. ഗോവിന്ദ കുറുപ്പ്, ശോഭന കുറുപ്പ് എന്നിവരുടെ മകനായി 1979-ൽ ജനിച്ച താരത്തിന് ഇപ്പോൾ 44 വയസ്സാണ് ഉള്ളത്. സൈജു കുറുപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ നേരത്തെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും താരത്തിൻ്റെ ഒരു നല്ല വാർത്ത പുറത്തു വരുന്നതെന്നും കഥാപാത്രങ്ങളിൽ ഒതുങ്ങിക്കൂടിയ താരം സോഷ്യൽ മീഡിയയിലൊന്നും ഫാമിലി കാര്യങ്ങൾ തുറന്നു പറയാറില്ലെന്നും പറയുന്നു. സൈജു കുറുപ്പിൻ്റെ വിശേഷങ്ങൾ വല്ലപ്പോഴും മാത്രം പുറത്തു വരുന്നത് കൊണ്ട് തന്നെ താരത്തിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖ എന്ന ചിത്രത്തിലൂടെ ചലച്ചിത്ര അരങ്ങേറ്റം കുറിച്ചു. അതിനുശേഷം നിരവധി മലയാള ചിത്രങ്ങളിൽ എത്തി. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആടെന്ന ചിത്രത്തിൽ സൈജു അവതരിപ്പിച്ച arakalabu വളരെയധികം പ്രശസ്തമായി മാറി. ഇതിലൂടെ തന്നെ സൈജു കുറുപ്പിന് വലിയൊരു ഇമ്പാക്റ്റ് കഥാപാത്രം നൽകിയെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.